പരിശീലകൻ മാറി വന്ന മത്സരത്തിൽ അൽ നസറിന് സൗദി പ്രോ ലീഗിൽ തകർപ്പൻ ജയം. ക്ലബിന്റെ ദയനീയ പ്രകടനത്തെ തുടർന്ന് ഹെഡ് കോച്ച് ലൂയിസ് കാസ്ട്രോയെ അൽ നസർ പുറത്താക്കിയിരുന്നു. പകരമെത്തിയ ഇറ്റാലിയൻ പരിശീലകൻ സ്റ്റെഫാനോ പിയോളിയുടെ ആദ്യ മത്സരത്തിലാണ് അൽ നസർ തകർപ്പൻ ജയം സ്വന്തമാക്കിയത്. റൊണാൾഡോ, സേലം അൽ നജിദി, ടാലിസ്ക എന്നിവർ സ്കോർ ചെയ്ത മത്സരത്തിൽ അൽ ഇത്തിഫാക്കിനെതിരെയാണ് അൽ നസർ ഏകപക്ഷീയമായ 3 ഗോളിന്റെ വിജയം സ്വന്തമാക്കിയത്. സൗദി PRO LEAGUE പോയിന്റ് ടേബിളിൽ അൽ ഇത്തിഫാക്ക് മൂന്നാം സ്ഥാനത്തും അൽ നസർ നാലാം സ്ഥാനത്തുമാണ്. മത്സരത്തിൽ പൂർണ്ണ ആധിപത്യം പുലർത്തിയ അൽ നസറിനെതിരെ കാര്യമായൊന്നും ചെയ്യാതെയാണ് അൽ ഇത്തിഫാക്ക് തല താഴ്ത്തിയത്. ഇടയ്ക്ക് ഫൊഫാനയിലൂടെ ചില മുന്നേറ്റങ്ങൾ അൽ ഇത്തിഫാക്ക് നടത്തിയെങ്കിലും ആ മുന്നേറ്റങ്ങൾക്കൊന്നും അൽ നസറിന് ഭീഷണിയാവാനുള്ള കെൽപ്പില്ലായിരുന്നു. മത്സരത്തിന്റെ 33-ാമത്തെ മിനിറ്റിലായിരുന്നു അൽ നസർ റൊണാൾഡോയിലൂടെ സ്കോർ ബോർഡ് ചലിപ്പിച്ചത്. അൽ നാസർ താരം സുൽത്താൻ അൽ ഗന്നത്തിനെ അൽ ഇത്തിഫാക്കിന്റെ അബ്ദുള്ള മധു ഫൗൾ ചെയ്തതിനെ തുടർന്നാണ് റഫറി അൽ നസറിന് അനുകൂലമായി പെനാൾട്ടി വിളിച്ചത്. കിക്കെടുത്ത അൽ നാസർ ക്യാപ്റ്റൻ റൊണാൾഡോ പിഴവ് കൂടാതെ പന്ത് വലയിലെത്തിച്ചു.
تنزل على قدم الغنام. ماديرا، صاروخ ماديرا يقصف معسكر الكوموندوس، يقصف معسكر الكوموندوس.
കളിയുടെ ഒന്നാം പകുതി അവസാനിക്കുമ്പോൾ ഒരു ഗോളിന് മുന്നിട്ട് നിന്ന അൽ നാസർ രണ്ടാം പകുതിയിലായിരുന്നു 2 ഗോളുകളും സ്കോർ ചെയ്തത്. കളിയുടെ 56-ാമത്തെ മിനിറ്റിൽ ഒരു കൗണ്ടർ അറ്റാക്കിലൂടെ മുന്നോട്ട് കുതിച്ച സേലം അൽ നജിദി അൽ ഇത്തിഫാക്ക് ഗോൾ കീപ്പർക്ക് മുകളിലൂടെ പന്തിനെ ഇത്തിഫാക്കിന്റെ വലയിലെത്തിച്ചു.
ساديو بيرسل كرة جميلة للنجدي، الله عالمي، جميل، مذهل.
ഇതോടെ 2 ഗോളുകൾക്ക് മുന്നിലായ അൽ നസർ പിന്നീട് ഒരു പിടി നല്ല അവസരങ്ങൾ സൃഷ്ടിച്ചെടുത്തെങ്കിലും ലക്ഷ്യം കാണാൻ മാത്രം കഴിഞ്ഞില്ല. എന്നാൽ മത്സരത്തിന്റെ 70-ാമത്തെ മിനിറ്റിൽ സാദിയോ മാനെ നൽകിയ മനോഹരമായ അസിസ്റ്റിൽ അൽ നാസറിന്റെ ബ്രസീലിയൻ താരം ടാലിസ്ക ഇത്തിഫാക്കിന്റെ വലകുലുക്കി അൽ നസറിന്റെ ലീഡ് 3ആക്കി മാറ്റി.
30 ساديو ماني، الله، يجب أن يضرب الضارب، إنه تاليسكا. أي ليلة عالمية في الدمام.
പുതിയ പരിശീലകൻ സ്റ്റെഫാനോ പിയോളിയുടെ ആദ്യ മത്സരത്തിൽ തന്നെ തകർപ്പൻ വിജയം സ്വന്തമാക്കാൻ കഴിഞ്ഞത് അൽ നസറിന് ആത്മവിശ്വാസം കൂട്ടുമെന്നുറപ്പാണ്. 4 മത്സരങ്ങൾ പൂർത്തിയാക്കിയ അൽ നസർ 2 ജയവും 2 സമനിലയുമായി 4-ാം സ്ഥാനത്താണ്.
നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.